ഗാസയിൽ ഹമാസിനെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടർന്ന ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിൽ ബെയ്ത്തൽ ലഹിയയിലും ഖാൻ യൂനിസിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ കനത്ത ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹമാസിന്റെ പ്രധാനപ്പെട്ട കമാൻഡ് സെന്ററുകൾ, ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്ന ബങ്കറുകൾ തുടങ്ങിയവ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ ശരിയാണെങ്കിൽ 200ഓളം ഹമാസ് ഭീകരന്മാർ ഇതിനകം ബങ്കറുകളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇവർ ഒളിച്ചിരിക്കുന്ന ബങ്കറുകളുടെ പുറത്ത് വൻ സ്ഫോടക വസ്തുക്കൾ വച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ഈ ബങ്കറുകളെ ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിന് തകർക്കാൻ കഴിയും. ഹമാസിന്റെ 200-ലധികം ഭീകരന്മാർ ഈ ബങ്കറുകൾക്കുള്ളിൽ കിടന്ന് പൊട്ടിത്തകർന്ന് ചാകും. ഇതാണ് ഇസ്രായേൽ ഇപ്പോൾ കരുതി വച്ചിരിക്കുന്ന വലിയ കെണി. ഇത് തിരിച്ചറിഞ്ഞ ഹമാസിന്റെ ഭീകരന്മാർ നിലവിളിക്കുകയാണ്. നിലവിൽ ഖത്തറടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ്. അതേസമയം ഇസ്രായേൽ ആകട്ടെ ആരുടെയും വാക്ക് കേൾക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു ആക്രമണ പദ്ധതിയുണ്ട്, ആ ആക്രമണ പദ്ധതി ഞങ്ങൾ നടപ്പാക്കുക തന്നെ ചെയ്യും. കാരണം ഹമാസ് എന്ന ഭീകരന്മാരാണ് ആദ്യമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. അതിന്റെ ശിക്ഷ ഹമാസ് അനുഭവിക്കുക തന്നെ വേണം. ഇതാണിപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഒക്ടോബർ മാസം 10-ാം തീയതി നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെയും ബന്ദികളുടെ മൃതശരീരങ്ങളെയും ഉടനടി കൈമാറാമെന്നുള്ളതായിരുന്നു ഇവർ തമ്മിലുള്ള ചർച്ചയിലെ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള കരാറിലെ പ്രധാനപ്പെട്ട നിബന്ധന. ആ നിബന്ധന പ്രകാരം ഒറ്റത്തവണയായി 20 ബന്ദികളെ ജീവനോടെയും 28 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഒറ്റത്തവണയായും ഹമാസ് ഇസ്രായേലിന് കൈമാറേണ്ടിയിരുന്നു. എന്നാൽ ജീവനോട് അവശേഷിച്ച ബന്ദികളെ 2 തവണയായിട്ടാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. എന്നാൽ അതിനു പിന്നാലെ ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറാൻ ഹമാസ് തയ്യാറായില്ല. പലപ്പോഴായി ഇതുവരെ 17 ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറിയിരിക്കുന്നു. അതിൽ 3 ബന്ദികളുടെ മൃതശരീരങ്ങൾ പാലസ്തീനികളുടേതായിരുന്നു. ഇസ്രായേലിന്റെ ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിൽ ആ മൃതശരീരങ്ങൾ ബന്ദികളുടേതല്ല എന്ന് ഇസ്രായേൽ തിരിച്ചറിയുകയും ചെയ്തു. അതിനു പിന്നാലെ ആ ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന് തിരികെ നൽകി ഇസ്രായേലി സേന. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ രൂക്ഷമായ ആക്രമണം വീണ്ടും ആരംഭിച്ചത്. വെടിനിർത്തൽ കരാർ യഥാർത്ഥത്തിൽ ലംഘിച്ചത് ഹമാസ് ആണെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. അതേസമയം ഹമാസിന് മേൽ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ ആക്രമണങ്ങൾ രൂക്ഷമാക്കി നടത്തുകയാണ് ഇസ്രായേലി സേന. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ, വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിൽ വന്നതിന് പിന്നാലെ ഗാസയിലെ തെരുവുകളെ കീഴടക്കിയിരുന്നു ഹമാസിന്റെ ഭീകരന്മാർ. ഗാസയിലെ തെരുവുകളിലിട്ട് നിരപരാധികളായിട്ടുള്ള പാലസ്തീനികളെ തലയ്ക്ക് വെടിവെച്ച് കൊലപ്പെടുത്തി, തലചിതറിച്ച് നിരവധി പാലസ്തീനികളെ വധിച്ചു.
തെരുവുകളിൽ നിരത്തി നിർത്തി തലയുടെ പിൻഭാഗത്ത് വെടിവെച്ചായിരുന്നു കൊലപാതകങ്ങളിൽ ഏറെയും. ഇതിന് കാരണമായി ഹമാസ് പറഞ്ഞത് ഈ പാലസ്തീനികളിൽ നിരവധി പേർ ഇസ്രായേലിന് ചാരപ്പണി ചെയ്തു എന്നാണ്. അതായത് ഹമാസിന്റെ ഒളിയിടങ്ങൾ സംബന്ധിച്ച്, ഹമാസിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച്, ഹമാസിന്റെ നീക്കങ്ങൾ സംബന്ധിച്ച് അതാത് സമയങ്ങളിൽ ഇസ്രായേൽ സേനയ്ക്ക് ഇവർ വിവരം നൽകി. അതിനടിസ്ഥാനത്തിലാണ് ഇസ്രായേലി സേന ഹമാസിനെതിരെ യുദ്ധവും അതുപോലെ തന്നെ ബോംബാക്രമണവും നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സഹായിച്ച ഹമാസിനെ ഒറ്റിയ പാലസ്തീനികളെ ശത്രുക്കളായിട്ടാണ് ഹമാസ് കാണുന്നത്. ആ ശത്രുക്കളെ ഉടനടി വധിക്കുക എന്നതാണ് ഹമാസിന്റെ നയമെന്ന് ഹമാസ് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ മനുഷ്യക്കൂട്ടക്കുരുതിക്കെതിരെ അമേരിക്കയും ഇസ്രായേലും അടക്കം രംഗത്ത് വന്നിരുന്നു. നിരപരാധികളായിട്ടുള്ള പാലസ്തീനികളെ ഇത്തരത്തിൽ തെരുവുകളിൽ വധിക്കുന്നത് നിർത്തിയില്ലെങ്കിൽ കൂടുതൽ ആക്രമണം ഹമാസിനെതിരെ ആരംഭിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗാസയിൽ ഹമാസിനെതിരെ വീണ്ടും യുദ്ധസമാനമായ ആക്രമണം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്നത്. ഹമാസിന്റെ ഒളിയിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ് നിലവിൽ നടക്കുന്നത്. ഹമാസ് ഇപ്പോഴും ഗാസയിലെ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന കിലോമീറ്ററുകൾ നീളമുള്ള ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നു എന്ന് ഇസ്രായേൽ സേന കണ്ടെത്തിയിരിക്കുന്നു. ഈ ബങ്കറുകൾ തകർക്കാനുള്ള സ്ഫോടക വസ്തുക്കൾ ബങ്കറുകളുടെ വാതിൽക്കലുകളുടെ സമീപത്ത് നിക്ഷേപിക്കുകയാണ് ഇസ്രായേലി സേന ചെയ്യുന്നത്. ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ ആ ബങ്കറുകൾ നിശേഷം തകരും. അങ്ങനെ ആ ബങ്കറുകൾക്കുള്ളിൽ അഭയം പ്രാപിച്ചിട്ടുള്ള ഹമാസിന്റെ ഭീകരന്മാർ ഒന്നടങ്കം ഇല്ലാതെയാകും. ഇത് കൃത്യമായി ഇസ്രായേലിനറിയാം, ഹമാസിനും അറിയാം. 200-ലധികം ഹമാസിന്റെ ഭീകരന്മാരാണ് ഇതിനകം ഇസ്രായേലിന്റെ വലയിൽ കുടുങ്ങിയിരിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ ഈ 200 ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്ക് കടന്നു കയറിയ ഹമാസിന്റെ ഭീകരന്മാർ 1500ഓളം ഇസ്രായേലികളെയാണ് കൂട്ടക്കൊല ചെയ്തത്. കൂടാതെ 250ഓളം ഇസ്രായേലികളെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ആ ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള യുദ്ധമാണ് പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ നടത്തിയത്. 2 വർഷം പിന്നിട്ട ആ യുദ്ധത്തിനൊടുവിൽ നിരവധി പേരെ ജീവനോടെ ഇസ്രായേലിലേക്ക് എത്തിക്കാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ഏറ്റവും ഒടുവിലായി 20 ബന്ദികളെയാണ് ജീവനോടെ ഇസ്രായേലി സേന ഇസ്രായേലിലേക്ക് എത്തിച്ചത്. ഇനി ഹമാസിന്റെ പക്കൽ 28 ബന്ദികളുടെ മൃതശരീരങ്ങൾ അവശേഷിച്ചിരുന്നു. അതിൽ 17 മൃതശരീരങ്ങൾ ഹമാസ് പല ഘട്ടങ്ങളിലായി ഇസ്രായേലിന് കൈമാറിയിരുന്നു. ഇനിയും ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നത് 11 ബന്ദികളുടെ മൃതശരീരങ്ങളാണ്. അത് വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഇസ്രായേൽ നടത്തുന്നത്. അതേസമയം ജീവനോടെ ഇനി ഹമാസിന്റെ പക്കൽ ഇല്ല എന്ന് ഏറെക്കുറെ ഇസ്രായേൽ ഉറപ്പിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഇനി ഹമാസിനെതിരെ സമാധാനപരമായ ഒരു നടപടിയുടെ ആവശ്യമില്ല എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിരൂക്ഷമായ ആക്രമണം ഹമാസിനെതിരെ ഇസ്രായേലി സേന ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുകയാണ്. ഇസ്രായേലിന്റെ സൈന്യത്തോട് ഒരു യുദ്ധത്തിന് കൂടി കരുതിയിരിക്കാൻ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹമാസ് എന്ന ഭീകര സംഘടനയെ എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രായേലി സൈന്യം. ആ ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള യുദ്ധമാണ് പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ നടത്തിയത്. 2 വർഷം പിന്നിട്ട ആ യുദ്ധത്തിനൊടുവിൽ നിരവധി പേരെ ജീവനോടെ ഇസ്രായേലിലേക്ക് എത്തിക്കാൻ ഇസ്രായേലി സേനയ്ക്ക് കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ഏറ്റവും ഒടുവിലായി 20 ബന്ദികളെയാണ് ജീവനോടെ ഇസ്രായേലി സേന ഇസ്രായേലിലേക്ക് എത്തിച്ചത്. ഇനി ഹമാസിന്റെ പക്കൽ 28 ബന്ദികളുടെ മൃതശരീരങ്ങൾ അവശേഷിച്ചിരുന്നു. അതിൽ 17 മൃതശരീരങ്ങൾ ഹമാസ് പല ഘട്ടങ്ങളിലായി ഇസ്രായേലിന് കൈമാറിയിരുന്നു. ഇനിയും ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നത് 11 ബന്ദികളുടെ മൃതശരീരങ്ങളാണ്. അത് വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ഇസ്രായേൽ നടത്തുന്നത്. അതേസമയം ജീവനോടെ ഇനി ഹമാസിന്റെ പക്കലുകളുടെ സമീപത്ത് നിക്ഷേപിക്കുകയാണ് ഇസ്രായേലി സേന ചെയ്യുന്നത്. ഈ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ ആ ബങ്കറുകൾ നിശേഷം തകരും. അങ്ങനെ ആ ബങ്കറുകൾക്കുള്ളിൽ അഭയം പ്രാപിച്ചിട്ടുള്ള ഹമാസിന്റെ ഭീകരന്മാർ ഒന്നടങ്കം ഇല്ലാതെയാകും. ഇത് കൃത്യമായി ഇസ്രായേലിനറിയാം, ഹമാസിനും അറിയാം. 200-ലധികം ഹമാസിന്റെ ഭീകരന്മാരാണ് ഇതിനകം ഇസ്രായേലിന്റെ വലയിൽ കുടുങ്ങിയിരിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ ഈ 200 ഹമാസ് ഭീകരന്മാർ കൊല്ലപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.